ഇന്നലെ ഞാൻ പ്രഭാഷണം നടത്തിയപ്പോൾ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു സദസ്സിലുള്ള പ്രഭാഷണം അനങ്ങാതെ ഇരിക്കുകയായിരുന്നു. ഭൂരിഭാഗവും യൂത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും, ആണുങ്ങളും പെണ്ണുങ്ങളും എന്ന് പറയായിരിക്കും നല്ലത്, ആൺകുട്ടികളും പെൺകുട്ടികളും എന്ന് പറയുന്നതിനേക്കാളും. അവിടെ വെച്ചിരുന്ന കസേരയൊക്കെ ഫുള്ളായിരുന്നു. പറക്കോട് ഇപ്പോഴും നിരോധനാജ്ഞ ഉണ്ടെന്ന് തോന്നുന്നു. എന്നിട്ടും അമ്പലത്തിനകത്ത് ഒരു വൻ സമൂഹം ജനാവലി ശാന്തമായിട്ട് കേൾക്കാനുണ്ടായിരുന്നു. പ്രിന്റഡ് not കയ്യിൽ കൊടുത്തു. അവരെല്ലാം അത് പഠിച്ചുകൊണ്ടിരുന്നത് ശരിക്കും സ്കൂൾ കുട്ടികൾ പുസ്തകം അധ്യാപകൻ വായിക്കുമ്പോൾ എങ്ങനെ പുസ്തകത്തിൽ നോക്കിയിരിക്കും അതുപോലെ ശ്രദ്ധയോടുകൂടി അവരിരുന്നത്. വിവരണാതീതമായിട്ടുള്ള ഒരു അനുഭവം. അവസാനം ഞാൻ കൺക്ലൂഡ് ചെയ്തു, ഉയരണം ഹൈന്ദവ ജനത, ഉയരണം, വളരണം, ഹിന്ദുവാണെന്ന അഭിമാനത്തോടുകൂടി മക്കളെ പറയിപ്പിക്കണം. ഇത് ഹിന്ദു പറഞ്ഞാൽ വർഗീയമാണ്, ക്രിസ്ത്യാനി ഇത് പറഞ്ഞാൽ വർഗീയമല്ല, മുസ്ലിം ഇത് പറഞ്ഞാൽ വർഗീയമല്ല, അവരുടെ vote ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുന്നവരിത് പറഞ്ഞാൽ വർഗീയമല്ല. എന്ത് വർഗീയമാവട്ടെ വർഗീയമല്ലാതിരിക്കട്ടെ, ഇനി ഹിന്ദുക്കൾ vote ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഹിന്ദുവിനെ തകർക്കുന്നവരും അവഹേളിക്കുന്നവരും ഒരു കാരണവശാലും ജയിക്കാൻ കേരളത്തിൽ ഇനി അനുവദിക്കരുത്. അവർ നാളെ ഒരു പക്ഷേ ചെയ്തതിനെ കുറിച്ച് മാപ്പ് പറഞ്ഞേക്കാം, അവർ ഞങ്ങൾ ചെയ്തത് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞേക്കാം, ഇത് ഞങ്ങളുടെ കുഴപ്പമല്ല കോടതിയുടെ കുഴപ്പമാണ്, ഞങ്ങൾ പോലീസുകാരുടെ നല്ല രീതിയിൽ ക്രമസമാധാനം പാലിക്കാനാണ് അയച്ചത്, അവർ ചെയ്ത കുറ്റമാണെന്ന് പറഞ്ഞ് മൊത്തത്തിൽ കോടതിയെയോ നിയമസംഹിതയെയോ ഭാരതത്തിന്റെ ഭരണഘടനയെയോ ഇവര് തന്നെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് അയച്ച 15,000 പോലീസുകാരുടെയോ IG-യുടെയോ DGP-യുടെയോ തലയില് ഇവര് ചെയ്ത ക്രിമിനൽ കുറ്റത്തിന്റെ പാപഭാരം കെട്ടിവെച്ച് ഞങ്ങളെ ജയിപ്പിക്കണം, ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങളും ഭക്തന്മാരാണ്, ഞങ്ങൾ മതിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് നവോത്ഥാനത്തിന് വേണ്ടിയിട്ടാണ്, ഹിന്ദുക്കളെ അവഹേളിക്കാനല്ല, അത് sabarimala യുമായിട്ട് ഒരു ബന്ധമില്ല എന്നെല്ലാം ഇവർ പഠിച്ച പണി 18 ജീവിതത്തിലെ തിന്മകൾ മാത്രം ചെയ്തവർ പ്രയോഗിച്ചു എന്ന് വരും. പക്ഷേ ഇനി അവർ ജയിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ ആർക്ക് vote ചെയ്യണം ആർക്ക് vote ചെയ്യേണ്ട എന്നുള്ളതൊന്നും നമ്മളുടെ പ്രശ്നത്തിൽ വരുന്നതല്ല. ഈ രാഷ്ട്രത്തിനും ഈ സംസ്കാരത്തിനും എതിരെ പ്രവർത്തിക്കുന്നത് ആരായാലും ശരി, അവനെ ഇനി ഒരു പഞ്ചായത്ത് ഓഫീസിലോ ഒരു കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഭരണത്തിന്റെ കസേരയിലോ ഇരുത്തരുത്. കോപ്പറേറ്റീവ് ബാങ്ക് ആണെങ്കിലും ഒരു സംഘടനയാണെങ്കിലും റെസിഡൻഷ്യൽ അസോസിയേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ election ഇലൂടെ വരുന്ന ജനപ്രതിനിധികളാണെങ്കിലും കോർപ്പറേഷന്റെ ജനപ്രതിനിധികളാണെങ്കിലും അസംബ്ലിയിൽ വരുന്നവരാണെങ്കിലും പാർലമെന്റിൽ വരുന്നവരാണെങ്കിലും ഈ രാഷ്ട്രത്തിനും ഈ സംസ്കാരത്തിനും ഹിന്ദു ധർമ്മത്തിനുമെതിരെ പ്രവർത്തിക്കുന്നവര് ഒരു കാരണവശാലും അവര് ഭരണാധികാരികളുടെ ലിസ്റ്റിൽ പെടരുത്. അവരെ തോൽപ്പിക്കണം. ഒരുപക്ഷെ നമുക്കിഷ്ടമില്ലാത്തവരെ ജയിപ്പിക്കാതിരിക്കാൻ കുറച്ചിഷ്ടമില്ലാത്തവരെ ചിലപ്പോൾ ജയിപ്പിക്കേണ്ടി വരും. പൂർണ്ണമായിട്ടും ഇഷ്ടമുള്ളവനെ ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ഏറ്റവും വേസ്റ്റായിട്ടിരിക്കുന്നവനെ തോൽപ്പിക്കാനായിട്ട് ബാഡായിട്ടുള്ളവനെ ജയിപ്പിക്കേണ്ടി വരും. അത് ഏത് പാർട്ടിയിലുള്ളവനാണെങ്കിലും ഉറപ്പിക്കുക. ഈ നാടിനും സംസ്കാരത്തിനും തന്ത്രിമാരെയും sabarimala യെയും ഹിന്ദുക്കളെയും മാതാ അമൃതാനന്ദമയിയെയും ചിദാനന്ദപുരിയെയും അവഹേളിച്ച വ്യക്തികള് ഇനി ഭരണത്തിനകത്ത് വരാതിരിക്കാൻ, മുകളിലേക്ക് എത്താതിരിക്കാൻ ഭാരതമെമ്പാടും ലോകമെമ്പാടുമുള്ള മലയാളികള്, കേരളീയര്, അതേത് മതത്തിലുള്ളവരായാലും ശരി, അവരുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് ഈ ധർമ്മത്തെയും ഈ സംസ്കാരത്തെയും ഈ രാഷ്ട്രത്തെയും ഡിവൈഡ് ചെയ്ത് തകർത്ത് തരിപ്പണമാക്കാൻ ഇറങ്ങുന്നവരെ ഒരിക്കലും ഇനി ആ കസേരയിൽ ഇരുത്താത്ത വിധത്തില് election ന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങേണ്ട സമയമാണ് ഇത് എന്നുകൂടി നിങ്ങൾ ഓർമ്മിക്കണം. ഹിന്ദുവായി ജനിച്ച് ഹിന്ദുവായി വളർന്ന് ഹിന്ദുവായി മരിക്കാൻ പരമപവിത്രമായ ഭാരതത്തിന്റെ മടിത്തട്ടില് കേരളത്തിലെ ഹിന്ദുക്കൾക്ക് അവകാശമുണ്ട്. ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷത്തിന്റെ പകുതി പോലും അവകാശം തരാതെ അവരുടെ ക്ഷേത്രങ്ങളിലുള്ളത് കൈയിട്ട് വാരി ഹിന്ദുക്കൾക്കെതിരെ കോടതിയിൽ വാദിക്കാൻ അഡ്വക്കേറ്റുമാരുടെ ഫീസ് കൊടുത്ത ഒരു സംസ്ഥാനമാണിത്. ഹിന്ദുക്കൾ തലയ്ക്കുഴിഞ്ഞ് ഇട്ട ഭണ്ഡാരത്തിലെ പൈസ ഹിന്ദുക്കൾക്കെതിരെ ഉപയോഗിക്കാം, അമ്പലത്തിനെതിരെ ഉപയോഗിക്കാം, അനുഷ്ഠാനത്തിനെതിരെ ഉപയോഗിക്കാം, ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്മൾ അറിയണം, അവരെ ഇനി ഒരു കാരണവശാലും കസേരയിൽ ഇരുത്താൻ പറ്റാത്ത ലെവലിലേക്ക് ചിന്തിക്കേണ്ട സമയമാണ്. ആ സമയത്തിന്റെ ആരംഭമാണ് ഇത് എന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ടാണ്. കുറച്ചു പേരെങ്കിലും ഞാൻ പറഞ്ഞതിനെതിരെ പറയുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അസാധാരണമാം വിധത്തിലുള്ള കയ്യടിയും സ്വീകാര്യതയുമാണ് അതിന് ലഭിച്ചത്. ആലോചിച്ചു, പരമപവിത്രമായ ഭാരതത്തിലെ ജനതയ്ക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ടവർ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ എടുക്കേണ്ടവർ എടുക്കേണ്ടതുപോലെ എടുക്കേണ്ട സമയത്ത് എടുക്കും എന്നുള്ളത് ഉറപ്പാണ് എന്ന് ഇന്നലെ പറക്കോട് ക്ഷേത്രത്തിൽ നല്ല ഒരു ക്ഷേത്രം, നല്ല ഭരണാധികാരികൾ ഗംഭീരമായിട്ട് ക്ഷേത്രത്തെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരെ മാറ്റി ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരുടെ കയ്യിൽ തിളങ്ങി വിളങ്ങുന്ന പറക്കോട് ക്ഷേത്രത്തിലെ അനുഭവം ഗംഭീരമായിരുന്നു, അവിസ്മരണീയം. ക്രൈസ്തവ പുരോഹിതന്മാര്, ക്രൈസ്തവ ആചാര്യന്മാര്, ക്രൈസ്തവ മതപണ്ഡിതര്, ആത്മീയ നേതാക്കള്, അതുപോലെ ഇസ്ലാമിക മതപുരോഹിതരോ അവരുടെ മതപണ്ഡിതരോ എന്ത് തിന്മകൾ പറഞ്ഞാലും ചെയ്താലും അതൊന്നും കേരളത്തിലെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് അഥവാ UDF LDF ഭരണകൂടം ഒരു തരത്തിലും issue ആക്കില്ല. ഹൈന്ദവാചാര്യന്മാര് ഒരു വാക്ക് ഒരു വരി പറഞ്ഞാൽ അവര് പറഞ്ഞതിനകത്ത് ഏതെങ്കിലും വിധത്തിൽ ഇവരുടെ നിർവചന പ്രകാരമുള്ള മതേതരത്വത്തിന് യോജിക്കാത്തതുണ്ട് എങ്കിൽ, ഇവരുടെ നിർവചന പ്രകാരമുള്ള മതേതരത്വത്തിന് യോജിക്കാത്തതുണ്ടെങ്കിൽ ആ ഹൈന്ദവ ആചാര്യന്മാരെയും ഹൈന്ദവ മന്ത്രം കൈകാര്യം ചെയ്യുന്നവരെയും തന്ത്രം കൈകാര്യം ചെയ്യുന്നവരെയും യന്ത്രം കൈകാര്യം ചെയ്യുന്നവരെയും ഹൈന്ദവ സമൂഹത്തിന് മാർഗനിർദ്ദേശം നൽകുന്നവരൊക്കെ അവഹേളിച്ച് തറയാക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെയും കുറച്ചൊക്കെ കോൺഗ്രസ് ഭരണകൂടത്തിൻ്റെയും ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ അവരുടെ പള്ളികളിൽ ഒത്തുചേരുന്നവരോട് അവരെയും പിന്നെ കുറച്ച് മുസ്ലിം യുവാക്കളും, ബാക്കിയുള്ളവർ പബ്ലിക്കായിട്ടൊന്നും പറയുന്നില്ല, അത് ചെയ്യുക എന്നുള്ളത് ഒരു അവരുടെ ചടങ്ങായിരിക്കാം. ഹിന്ദുവിനെ, ഹിന്ദു ആചാര്യന്മാരെ, ഹിന്ദു തന്ത്രിമാരെ, ഹിന്ദു ഗ്രന്ഥങ്ങളെ, ഹൈന്ദവ വീക്ഷണത്തെ ഹൈന്ദവരായിരുന്നു കൊണ്ട് തന്നെ തകർത്ത് തരിപ്പണമാക്കുക. ഈ ഒരു കാര്യം അമൃതാനന്ദമയി ആയാലും ശ്രീ ശ്രീ രവിശങ്കർ ആയാലും സത്യസായി ബാബയാണെങ്കിലും ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും അവരൊക്കെ വിവേകാനന്ദനായാലും രാമകൃഷ്ണ പരമഹംസരായാലും തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ചിട്ടും ഫലമില്ലാതെ വന്നപ്പോഴാണ് ഇപ്പൊ ചെയ്തതിനെക്കുറിച്ച് പുനർവിചിന്തനം വന്ന് ഞങ്ങളും വിശ്വാസികളോടൊപ്പമാണെന്ന് പറയുന്നത്. ഈ വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ്, തട്ടിപ്പ്, വെട്ടിപ്പ്, ചതി, വഞ്ചന നയം ഓരോ ഹിന്ദുവും 10 ഹിന്ദുക്കളോട് പറയണം, അറിയിക്കണം. ഇനിയുള്ള ഹിന്ദുവിന്റെ പ്രവൃത്തി നാമജപത്തിലൂടെ റോട്ടിലൂടെയുള്ള യാത്രയല്ല, അതിന്റെ സമയം കഴിഞ്ഞു. ഭാവിയിൽ വേണ്ടി വരികയാണെങ്കിൽ അത് വേണം. ഇപ്പൊ വേണ്ടത് ഓരോ ഹിന്ദുവും from mouth to ear, ear to mouth, അങ്ങനെ word by word to sentence by sentence to individual to individual, from family to family, family to society പോകുന്ന രീതിയിൽ ഹിന്ദുവിനെ അവഹേളിക്കുന്ന ഓരോന്നും നിങ്ങൾ അത് പറഞ്ഞവരുടെ ഉൾപ്പെടെ ഫേസ്ബുക്കിൽ അബ്സ്ട്രാക്റ്റ് ആയിട്ടിടുക, യൂട്യൂബിലിടുക, ട്വിറ്ററിലിടുക, നിങ്ങളുടെ ഓഫീസിൽ ചർച്ച ചെയ്യുക, നിങ്ങളുടെ റെസിഡൻഷ്യൽ അസോസിയേഷനിൽ നമ്മുടെ അതേ വേവ് ലെങ്ത് ഉള്ളവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുക. എന്നിട്ട് ഹിന്ദുവിനെ അവഹേളിക്കുന്നതിനെ കുറിച്ച് പബ്ലിക്കായിട്ടൊരു അവയർനെസ്, ഒരു നല്ല ബോധവൽക്കരണം നടത്തണം.
ഇത് മുഴുവനും അടുത്ത് വരുന്ന election ഇൽ പ്രതിഫലിക്കുകയും വേണം. ഓരോ വ്യക്തിയും എന്താണ് ഹിന്ദുവിനെതിരെ പറയുന്നത് എന്ന് കൃത്യമായിട്ട് കാകദൃഷ്ടി ഭഗദ്ധ്യാനം ശ്വാനനിദ്രാ തഥൈവച അല്പാഹാരം ജീർണവസ്ത്രം ഏതേ വിദ്യാർത്ഥി ലക്ഷണം എന്ന് നമ്മുടെ ധർമ്മശാസ്ത്രത്തിലും നീതിസാരത്തിലും പറഞ്ഞിട്ടുണ്ട്. കാകദൃഷ്ടി, ഒരു കാക്ക മുകളിലിരിക്കുമ്പോഴും അതിന്റെ കണ്ണ് ചുറ്റുപാടുമായിരിക്കും. ഭഗദ്ധ്യാനം, വെള്ളത്തിൽ നിൽക്കുന്ന കൊക്ക് അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണത്തിന്റെ മത്സ്യം വരുന്നത് നോക്കിയിട്ടിങ്ങനെ ധ്യാനിച്ചിരിക്കുന്നത് കാണാം. അത്ര കോൺസെൻട്രേഷനാണ്. കാകദൃഷ്ടി ഭഗദ്ധ്യാനം ശ്വാനനിദ്ര. രാത്രി ഉറങ്ങുന്ന സമയത്തൊരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും പട്ടി ഉണരും. തഥൈവ അല്പാഹാരം, കുറച്ച് മാത്രം ഭക്ഷണം കഴിച്ച് സാമാന്യ ജനതയെ പോലെ ജീവിക്കുന്ന ഒരു ജീവിതം. ജീർണവസ്ത്രം, ലക്ഷൂറിയസ് അല്ലാത്ത ജീവിതം, ഏതേ വിദ്യാർത്ഥി ലക്ഷണം. ഇത് വിദ്യാർത്ഥികളുടെ ലക്ഷണമാണ്. നമ്മൾ വിദ്യാർത്ഥികളല്ല, സത്യാർത്ഥികളാണ്. നോബൽ സമ്മാനം കിട്ടിയ ആളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. സത്യം, ധർമ്മം, നീതി, ന്യായം, അതിനെതിരായിട്ട് എന്ത് ഹിന്ദുക്കൾക്കെതിരായിട്ട് എന്ത് നടക്കുന്നു, അതിനി മതേതരത്വവും ഇല്ല, വർഗീയതയും ഇല്ല, ചാണകസംഖ്യയില്ല, സംഖ്യയില്ല, ഒന്നുമില്ല. അത് പച്ചയ്ക്ക് പഠിച്ചുൾക്കൊണ്ട് വികാരത്തിന് അടിമപ്പെടാതെ വിചാരത്തോടു കൂടി പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഹിന്ദുക്കളായ യുവാക്കൾക്ക്, ഹിന്ദുക്കൾക്ക് സാധിക്കണം. ഏത് പ്രായക്കാരായാലും വിരോധമില്ല, യുവാവ് തന്നെ ആവണമെന്നൊന്നുമില്ല. യുവതികൾക്കും യുവാക്കൾക്കും ധാരാളം ചെയ്യാൻ സാധിക്കും സോഷ്യൽ മീഡിയയിലൂടെ. ഇന്നത്തെ രാത്രിയിലെ സന്ദേശം അതാണ്. പ്രണാമം.